ബഹുമാനമുള്ള എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് പറഞ്ഞു പോകുന്നത്, പ്രിയപ്പെട്ട ഉമ്മ, ഇതുപോലെ ഒരു ഭർത്താവിനെ കിട്ടാ ഇന്ന് കൊതിക്കുന്നവരുണ്ട്.
ബഹുമാനമുള്ള എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് പറഞ്ഞു പോകുന്നത്, പ്രിയപ്പെട്ട ഉമ്മ, ഇതുപോലെ ഒരു ഭർത്താവിനെ കിട്ടാ കൊതിക്കുന്നവരുണ്ട്.
ഒന്നും ചെയ്യണ്ട, ഒരു ജോലിയും ചെയ്യണ്ട, വീടിന്റെ ഉള്ളിൽ മനസ്സമാധാനം തന്നാലും മതിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കൊതിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്.
ഒന്നും ചെയ്യണ്ട, ഒരു ജോലിയും ചെയ്യണ്ട, വീടിന്റെ ഉള്ളിൽ മനസമാധാനം മതിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കൊതിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്.
അതിനുവേണ്ടി പള്ളികളിൽ പോയി പൈസയിട്ടവരുണ്ട്, അതിനു വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് പോയവരുണ്ട്, അതിനുവേണ്ടി സന്തോഷകരമായി ജീവിതം മാറ്റിവെച്ചവരുണ്ട്, അതിനുവേണ്ടി കരഞ്ഞ് കരഞ്ഞ് ദുആ ചെയ്തവരുണ്ട്.
അതിനുവേണ്ടി പള്ളികളിൽ പോയി പൈസയിട്ടവരുണ്ട്, അതിനുവേണ്ടി മറ്റുള്ളവരുടെ മുമ്പിലേക്ക് പോയവരുണ്ട്, അതിനുവേണ്ടി സന്തോഷകരമായി ജീവിതം മാറ്റിവെച്ചവരുണ്ട്, അതിനുവേണ്ടി കരഞ്ഞ് കരഞ്ഞ് ദുആ ചെയ്തവരുണ്ട്.
എന്നിട്ട് പോലും മാറിയിട്ടില്ല, എന്നിട്ട് പോലും മാറിയിട്ടില്ല.
എന്നിട്ട് പോലും മാറിയിട്ടില്ല, എന്നിട്ട് പോലും മാറിയിട്ടില്ല.
അങ്ങനത്തെ സങ്കടത്തിൽ കഴിയുന്ന എത്രയോ പ്രിയപ്പെട്ട ഉമ്മമാർ, എത്രയോ പ്രിയപ്പെട്ട ഉമ്മമാരുണ്ട്.
അങ്ങനത്തെ സങ്കടത്തിൽ കഴിയുന്ന എത്രയോ പ്രിയപ്പെട്ട ഉമ്മമാർ, എത്രയോ പ്രിയപ്പെട്ട ഉമ്മമാരുണ്ട്.
എന്തെല്ലാം ചെയ്തിട്ട് ഒരു മാറ്റം ഉണ്ടായിട്ടില്ല.
എന്തെല്ലാം ചെയ്തിട്ട് ഒരു മാറ്റം ഉണ്ടായി.
നിസ്കാരം കഴിഞ്ഞ് ദുആ ചെയ്തു, തഹജ്ജുദ് കഴിഞ്ഞിട്ട് ദുആ ചെയ്തു.
നിസ്കാരം കഴിഞ്ഞ് ദുആ ചെയ്തു, തഹജ്ജുദ് കഴിഞ്ഞിട്ട് ദുആ ചെയ്തു.
ഉസ്താദേ, ഭർത്താവിന്റെ സ്വഭാവം ഒന്ന് നന്നാക്കി തരാൻ ദുആ എന്ന് പറഞ്ഞ് ദുആ ചെയ്തവരാണ്.
അതേ ഭർത്താവിന്റെ സ്വഭാവം ഒന്ന് നന്നാക്കി തരാൻ ദുആ എന്ന് പറഞ്ഞ് ദുആ ചെയ്തവരാണ്.
എന്നാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറഞ്ഞു പോകുന്നത്, സുബ്ഹാനല്ലാഹ്, ഇന്നലെ കണ്ടുപോയത് എല്ലാ ജോലി ചെയ്യുന്ന ഭർത്താവ്, ഭക്ഷണം പോലും കയ്യിൽ കൊണ്ടുതരുന്ന ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് മാറിപ്പോകുമ്പോൾ, എന്നാൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഈ കാലഘട്ടത്തിൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാർ ആഗ്രഹിക്കുന്നത് എന്നോട് നല്ല രീതിക്കൊന്ന് വർത്തമാനം പറയുന്ന, എന്റെ കാര്യങ്ങൾ അറിയുന്ന, എന്നെ പൊന്നുപോലെ നോക്കുന്ന, എന്റെ ആഗ്രഹങ്ങൾ അറിയുന്ന, ഞാൻ എന്തൊക്കെ ചെയ്താലും അതിനൊരു സപ്പോർട്ട് ചെയ്യുന്ന എനിക്കൊരു ഭർത്താവുണ്ടായാൽ അതുപോലത്തെ ഒരു ഭർത്താവിനെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്.
എന്നാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറഞ്ഞു പോകുന്നത്, സുബ്ഹാനല്ലാഹ്, കണ്ടുപോയത് എല്ലാ ജോലി ചെയ്യുന്ന ഭർത്താവ്, ഭക്ഷണം പോലും കയ്യിൽ കൊണ്ടുതരുന്ന ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് മാറിപ്പോകുമ്പോൾ, എന്നാൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഈ കാലഘട്ടത്തിൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരാഗ്രഹിക്കുന്നത് എന്നോട് നല്ല രീതിക്കൊന്ന് വർത്തമാനം പറയുന്ന, എന്റെ കാര്യങ്ങൾ അറിയുന്ന, എന്നെ പൊന്നുപോലെ നോക്കുന്ന, എന്റെ ആഗ്രഹങ്ങൾ അറിയുന്ന, ഞാൻ എന്തൊക്കെ ചെയ്താലും അതിന് സപ്പോർട്ട് ചെയ്യുന്ന എനിക്കൊരു ഭർത്താവുണ്ടായാൽ അതുപോലത്തെ ഒരു ഭർത്താവിനെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്.
ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതാണ്.
ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്.
ഏതൊരു പെണ്ണും ആഗ്രഹിച്ചു പോന്നത് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ സാമീപ്യമാണ്.
ഏതൊരു പെണ്ണും ആഗ്രഹിച്ചു പോകുന്നത് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ സാമീപ്യമാണ്.
ഇല്ലെങ്കിൽ പണ്ട് എസ്.എ.
ഇല്ലെങ്കിൽ പണ്ട് എസ്.എ.
ജമീലി എഴുതി പാടിയതുപോലെ, മലക്കല്ല പെണ്ണെന്നത് വല്ലാത്തൊരു വാക്കാണ്, മനസ്സിൽ വെടിവെച്ചൊരിരട്ട കുഴൽ തോക്കാണ്, മാനാഭിമാനമുള്ള പുരുഷന്റെ നേക്കാണ്, മറുപടി പറയാനോ കഴിയുന്നതുമാർക്കാണ്.
ജമീൽ എഴുതി പാടിയതുപോലെ, മലക്കല്ല പെണ്ണെന്നത് വല്ലാത്തൊരു വാക്കാണ്, മനസ്സിൽ വെടിവെച്ചൊരിരട്ട കുഴൽ തോക്കാണ്, മാനാഭിമാനമുള്ള പുരുഷന്റെ നേക്കാണ്, മറുപടി പറയാനോ കഴിയുന്നതുമാർക്കാണ്.
അതെത്ര അർത്ഥവത്തായ വരികളാണ്.
വരികളാണ് ആഗ്രഹിക്കുന്നത് ആ പെണ്ണിന്റെ ഭർത്താവിന്റെ സാമീപ്യമാണ്.
ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നത് ആ പെണ്ണിന്റെ ഭർത്താവിന്റെ സാമീപ്യമാണ്. ആ ഒരു സാമീപ്യത്തിന് വേണ്ടി ആഗ്രഹിക്കാത്ത ഒരു പെണ്ണുമുണ്ടാകില്ല.
ആ ഒരു സാമീപ്യത്തിന് വേണ്ടി ആഗ്രഹിക്കാത്ത ഒരു പെണ്ണുണ്ടാകില്ല.
എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ആണുങ്ങളുണ്ടെങ്കിൽ നമ്മളൊന്ന് മിണ്ടിയാൽ മതി, നമ്മളൊന്ന് സംസാരിച്ചാൽ മതി, ഒരു 5 മിനിറ്റ് അവരോടൊപ്പം ഇരുന്നാൽ മതി.
എന്റെ ശബ്ദം ശ്രവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ മതി, സംസാരിച്ചാൽ മതി, ഒരു മിനിറ്റ് അവരോടൊപ്പം ഇരുന്നാൽ മതി.
അങ്ങനെ അവർക്ക് വേണ്ടി വന്ന് സമയം കൊടുക്കാൻ നമുക്കൊന്ന് കഴിഞ്ഞാൽ അവർക്ക് നീ എന്തുകൊണ്ട് കൊടുക്കുന്നതിനേക്കാൾ അതാണ് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്.
അങ്ങനെ അവർക്ക് വേണ്ടി വന്ന് സമയം കൊടുക്കാൻ കഴിഞ്ഞാൽ അവർക്ക് നീ എന്തുകൊണ്ട് കൊടുക്കുന്നതിനേക്കാൾ അതാണ് അവർക്ക് ഏറ്റവും.
എല്ലാം കൊണ്ട് കൊടുക്കും, എന്ത് വേണമെങ്കിലും കൊണ്ട് കൊടുക്കാൻ റെഡിയാണ്.
എല്ലാം കൊണ്ട് കൊടുക്കും, എന്ത് വേണമെങ്കിലും കൊണ്ട് കൊടുക്കാൻ റെഡിയാണ്.
എന്തിന് സന്തോഷാണ്, എന്തിനും ആനന്ദമാണ്.
എന്തിന് സന്തോഷാണ്, എന്തിനും ആനന്ദമാണ്.
നിങ്ങൾ കൊണ്ടു കൊടുക്കുന്നേക്കെ വലിയ ഒരു പുണ്യകരമായിട്ടുള്ള കാര്യം തന്നെയാണ്.
നിങ്ങൾ കൊണ്ടു കൊടുക്കുന്നതൊക്കെ വലിയൊരു പുണ്യകരമായിട്ടുള്ള കാര്യം തന്നെയാണ്.
എന്നാലും മുഅ്മിനീങ്ങളെ, ഒരു ഭർത്താവിന്റെ സാമീപ്യം, ഒരു പെണ്ണിനെ പ്രസവത്തിന് കൊണ്ടുപോകുന്നൊരു സമയം ആ പെണ്ണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് തന്നെ പൊന്നുപോലെ പോറ്റി വളർത്തിയ 10ഉം 20ഉം 22ഉം വയസ്സ് വരെ പോറ്റി വളർത്തിയ തന്റെ പ്രിയപ്പെട്ട ഉപ്പാന്റെ വരവല്ല, തന്നെ തോളിലിട്ടുകൊണ്ട് അമ്മിഞ്ഞപ്പാല് കൊടുത്തുകൊണ്ട് വളർത്തിപ്പോയ തന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ വരവല്ല.
എന്നാലും മുഅ്മിനീങ്ങളെ, ഒരു ഭർത്താവിന്റെ സാമീപ്യം, ഒരു പെണ്ണിനെ പ്രസവത്തിന് കൊണ്ടുപോകുന്ന ഒരു സമയം ആ പെണ്ണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് തന്നെ പൊന്നുപോലെ പോറ്റി വളർത്തിയ 10ഉം 20ഉം 22ഉം വയസ്സ് വരെ പോറ്റി വളർത്തിയ തന്റെ പ്രിയപ്പെട്ട ഉപ്പാൻ അല്ല, തന്നെ തോളിലിട്ടുകൊണ്ട് മഞ്ഞപ്പാല് കൊടുത്തുകൊണ്ട് വളർത്തിപ്പോയ തന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ അല്ല.
പിന്നെ അവൾ ആഗ്രഹിക്കുന്നത് ഈ പ്രിയപ്പെട്ട ജനിക്കാൻ പോകുന്ന കുട്ടിയുടെ പിതാവ്, അവളുടെ ഭർത്താവ് ആ ഒരു സമയത്തുണ്ടാകലാണ് ഏറ്റവും വലിയ ആഗ്രഹമാണ്, അല്ലേ?
പിന്നെ അവൾ ആഗ്രഹിക്കുന്നത് ഈ പ്രിയപ്പെട്ട ജനിക്കാൻ പോകുന്ന കുട്ടിയുടെ പിതാവ്, അവളുടെ ഭർത്താവ് ആ ഒരു സമയത്തുണ്ടാകലാണ് ഏറ്റവും വലിയ ആഗ്രഹമാണ്, അല്ലേ?
പെണ്ണിന്റെ ആവശ്യം എന്ന് പറയുമ്പോ എല്ലാം അതിൽപ്പെടും,
പെണ്ണിന്റെ ആവശ്യം എന്ന് പറയുമ്പോ എല്ലാം അതിൽപ്പെടും,
ഇല്ലേ? എല്ലാം അതിൽപ്പെടും.
ഇല്ലേ? എല്ലാം അതിൽപ്പെടും.
പെണ്ണിന്റെ ആവശ്യം അറിയാത്തൊരു ഭർത്താവ്, പെണ്ണിന്റെ ആവശ്യം അറിയാത്ത ഭർത്താവ്, അടിപൊളി പേരുണ്ട്, പൊണ്ണൻ.
പെണ്ണിന്റെ ആവശ്യം അറിയാത്തൊരു ഭർത്താവ്, പെണ്ണിന്റെ ആവശ്യം അറിയാത്ത ഭർത്താവ്, അടിപൊളി പേരുണ്ട്, പൊണ്ണൻ.
ഇനിയിപ്പോ ഇത് കേട്ടിട്ട് ഭർത്താവ് വരുമ്പോ ദാരിമി ഉസ്താദ് പറഞ്ഞു, നിങ്ങളൊക്കെ പൊണ്ണന്മാരാണെന്ന് പറഞ്ഞിട്ടുണ്ട്, നിന്നെ എല്ലാരും കൂടെ എന്റെ മണ്ടയ്ക്ക് കയറാൻ പറഞ്ഞ.
ഇനിയിപ്പോ ഇത് കേട്ടിട്ട് ഭർത്താവ് വരുമ്പോ ദാരിമി ഉസ്താദ് പറഞ്ഞു, നിങ്ങളൊക്കെ പൊണ്ണന്മാരാണെന്ന് പറഞ്ഞിട്ടുണ്ട്, നിന്നെ എല്ലാരും കൂടെ എന്റെ മണ്ടയ്ക്ക് കയറാൻ പറഞ്ഞ.
പൊണ്ണന്നവനാണവളുടെ തെറ്റിന്റെ കർത്താവ്, അവസരമാണാവശ്യത്തിന്റെ മാതാവ്, അതിനിടം കൊടുക്കുന്നവൻ വിഡ്ഢികളുടെ നേതാവ്, അല്ലേ?
പൊണ്ണന്നവനാണവളുടെ തെറ്റിന്റെ കർത്താവ്, അവസരമാണാവശ്യത്തിന്റെ മാതാവ്, അതിനിടം കൊടുക്കുന്നവൻ വിഡ്ഢികളുടെ നേതാവ്, അല്ലേ?
ആ ഒരു ഭാര്യ ഏതൊരാഗ്രഹമാണ് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്, ഏതൊരു സമയത്തെന്താണോ ആഗ്രഹിക്കുന്നത്, ആ ആഗ്രഹിക്കുന്ന കാര്യം തന്റെ ഭർത്താവ് അറിഞ്ഞിരിക്കലാണ്.
ആ ഒരു ഭാര്യ ഏതൊരാഗ്രഹമാണ് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്, ഏതൊരു സമയത്തെന്താണോ ആഗ്രഹിക്കുന്നത്, ആ ആഗ്രഹിക്കുന്ന കാര്യം തന്റെ ഭർത്താവ് ാണ്, അതറിഞ്ഞുകൊണ്ട് പെരുമാറുന്നവരാണ്, അതറിഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്നവരാണ്, അതറിഞ്ഞുകൊണ്ട് അവരുടെ ആഗ്രഹങ്ങൾ അനുസരിച്ചുകൊണ്ട് അവരെ ഒന്ന് ചേർത്ത് പിടിക്കുന്നവരാ.
അതറിഞ്ഞുകൊണ്ട് പെരുമാറുന്നവരാണ്, അതറിഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്നവരാണ്, അതറിഞ്ഞുകൊണ്ട് അവരുടെ ആഗ്രഹങ്ങൾ അനുസരിച്ചുകൊണ്ട് അവരെ ഒന്ന് ചേർത്ത് പിടിക്കുന്നവരാ. എത്ര വലിയ ടെൻഷനിലിരിക്കുമ്പോഴും, എത്ര വലിയ സങ്കടത്തിലിരിക്കുമ്പോഴും, എത്ര വലിയ ദുഃഖത്തിലിരിക്കുമ്പോഴും തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കൈ പിടിച്ചിട്ട് നിനക്ക് പറയാൻ പറ്റോ, നീ സങ്കടപ്പെടല്ലേ, നീ വേദനിക്കല്ലേ, നിനക്ക് ഞാനില്ലേ എന്നെന്ന് പറഞ്ഞാൽ ആ പെണ്ണിന്റെ കണ്ണുകളിലൂടെ കണ്ണുനീര് വരുന്നത് എന്തിന്റെ കണ്ണുനീരെന്നറിയോ?
എത്ര വലിയ ടെൻഷനിലിരിക്കുമ്പോഴും, എത്ര വലിയ സങ്കടത്തിലിരിക്കുമ്പോഴും, എത്ര വലിയ ദുഃഖത്തിലിരിക്കുമ്പോഴും തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കൈ പിടിച്ചിട്ട് നിനക്ക് പറയാൻ പറ്റോ, നീ സങ്കടപ്പെടല്ലേ, നീ വേദനിക്കല്ലേ, നിനക്ക് ഞാനില്ലേ എന്ന് പറഞ്ഞാൽ ആ പെണ്ണിന്റെ കണ്ണുകളിലൂടെ കണ്ണുനീര് വരുന്നത് എന്തിന്റെ കണ്ണുനീരെന്നറിയോ?
അതാനന്ദത്തിന്റെ കണ്ണീരാണ്.
അതാനന്ദത്തിന്റെ കണ്ണീരാണ്.
കാരണം എന്നെ ചേർത്ത് പിടിക്കാൻ എനിക്കെല്ലാത്തിനുമുള്ള ഒരു പ്രിയപ്പെട്ടവനെ അള്ളാഹു എനിക്ക് തന്നിട്ടുണ്ടല്ലോ.
കാരണം എന്നെ ചേർത്ത് പിടിക്കാൻ എനിക്കെല്ലാത്തിനുമുള്ള ഒരു പ്രിയപ്പെട്ടവനെ അള്ളാഹു എനിക്ക് തന്നിട്ടുണ്ടല്ലോ.
എനിക്ക് ചേർത്ത് പിടിക്കാൻ, എനിക്ക് സന്തോഷം തരാൻ.
എനിക്ക് ചേർത്ത് പിടിക്കാൻ, എനിക്ക് സന്തോഷം തരാൻ.
കൽബകമിൽ വാഴുന്ന പ്രിയതമനായി കൂടുന്ന മലർവഴിയായി വീശുന്ന പൂങ്കനിമോള് എന്നും കനവതിലായി വീശുന്ന താരകനൂറ്.
വാഴുന്ന പ്രിയതമനായി കൂടുന്ന മലർവഴിയായി വീശുന്ന മോള് എന്നും കനവിലായി വീശുന്ന താരകനൂറ്.
ഭാര്യമാരോട് സ്നേഹമുണ്ടെങ്കിൽ വഴക്കും പ്രശ്നങ്ങളൊക്കെ ചെറുതായി എല്ലാ വീടുകളിലും ഉണ്ടാകും, എല്ലാ വീടുകളിലും ഉണ്ടാകും.
ഭാര്യമാരോട് സ്നേഹമുണ്ടെങ്കിൽ വഴക്കും പ്രശ്നങ്ങളൊക്കെ ചെറുതായി എല്ലാ വീടുകളിലും ഉണ്ടാകും, എല്ലാ വീടുകളിലും ഉണ്ടാകും.
എന്നാലും ഭാര്യയോട് സ്നേഹമുണ്ടെങ്കിൽ അവിടെ പോകുമ്പോൾ ആ ഒരു ചിന്ത നമ്മുടെ കൽബിന്റെ ഉള്ളിലേക്ക് വരും, അല്ലേ?
എന്നാലും ഭാര്യയോട് സ്നേഹം ഉണ്ടെങ്കിൽ അവിടെ പോകുമ്പോൾ ആ ഒരു ചിന്ത നമ്മുടെ കൽബിന്റെ ഉള്ളിലേക്ക് വരും, അല്ലേ?
ലൈല മജ്നുവിനോടുള്ള സ്നേഹം കൊണ്ട് ഭിത്തിയെ ചുംബിച്ചില്ലേ?
ലൈലാ മജ്നുവിനോടുള്ള സ്നേഹം കൊണ്ട് ഭിത്തിയെ ചുംബിച്ചില്ലേ?
ലൈല മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പോവിട്ട വീട്ടിലെ ബൈത്തുകൾ മൂളുന്ന കാറ്റിലേ കണ്ടോവോ നീ ആ മാരനെ?
ലൈലാ മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട വീട്ടിലെ ബൈത്തുകൾ മൂളുന്ന കാറ്റിലെ കണ്ടോ നീ ആരനെ?
അല്ലേ?
അല്ലേ?
ലൈല മജ്നൂൻ
ലൈല മജ്നൂൻ
ഭിത്തിയെ നോക്കിയിട്ട് പാടാൻ ഇതെന്റെ ലൈലയാ,
ഭിത്തിയെ നോക്കിയിട്ട് പാടാൻ ലൈലയാ,
അല്ലേ?
അല്ലേ?
മഹിയിൽ മഹാസീനെന്ന് എത്രയോ സ്നേഹത്തിന്റെ ഒരു സന്തോഷം അങ്ങനെയാണ്.
മഹിയിൽ എത്രയോ സ്നേഹത്തിന്റെ ഒരു സന്തോഷം അങ്ങനെയാണ്.
ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ,
ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ
മഹിയിൽ മഹാസീനെന്ന് മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാൽ.
മഹിയിൽ മഹാസീനെന്ന് മഹിമയേഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാൽ.
ഹുസ്നുൽ ജമാൽ പൂവിന് കസവണിയും പെണ്ണിന് കിസ പറയാൻ കൂട്ടിനുണ്ടൊരു കനിതോഴൻ, അല്ലേ?
ഹുസ്നുൽ ജമാൽ പൂവിന് കസവണിയും പെണ്ണിന് കിസ പറയാൻ കൂട്ടിനുണ്ടൊരു കനിതോഴൻ, അല്ലേ?
അവർക്ക് ഭയങ്കര സ്നേഹമാണ്.
അവർക്ക് ഭയങ്കര സ്നേഹമാണ്.
നമ്മുടെ വീടിന്റെ അകത്തട്ടിലും സ്നേഹമുണ്ട്, നമ്മുടെയും വീടുകളിൽ സ്നേഹമുണ്ട്.
നമ്മുടെ വീടിന്റെ അകത്തട്ടിലും സ്നേഹമുണ്ട്, നമ്മുടെയും വീടുകളിൽ സ്നേഹമുണ്ട്.
10 minute, 5 minute, 20 minute, 10 minute നേരം നല്ലതുപോലെ മിണ്ടി, 10 മിനിറ്റ് നേരം സംസാരിച്ചു, 10 മിനിറ്റ് നേരം ഒരുമിച്ചിരുന്നു.
10 minute, 5 minute, 20 minute, 10 മിനിറ്റ് നേരം നല്ലതുപോലെ മിണ്ടി, 10 മിനിറ്റ് നേരം സംസാരിച്ചു, 10 മിനിറ്റ് ഒരുമിച്ചിരുന്നു.
അങ്ങനെ ഒരുമിച്ചിരുന്ന് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഉമ്മമാരെ അപ്പ തന്നെ വഴക്കുണ്ടായി, അപ്പൊ തന്നെ പ്രശ്നങ്ങളുണ്ടായി.
അങ്ങനെ ഒരുമിച്ചിരുന്ന് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഉമ്മമാരെ അപ്പൊ തന്നെ വഴക്കുണ്ടായി, അപ്പൊ തന്നെ പ്രശ്നങ്ങളുണ്ടായി.
ആ സമയം തന്നെ എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥയായി, അല്ലേ?
ആ സമയം തന്നെ എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥയായി, അല്ലേ?
ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം
ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം
മഹാനായ ഉബൈദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, 3 സമയത്ത് നീ നിന്റെ ഭാര്യ എന്ത് പറഞ്ഞാലൊന്ന് ക്ഷമിച്ചു കൊടുത്തേക്കണം.
റളിയല്ലാഹു അൻഹു പറഞ്ഞു, 3 സമയത്ത് നീ നിന്റെ ഭാര്യ എന്ത് പറഞ്ഞാലൊന്ന് ക്ഷമിച്ചു കൊടുത്തേക്കണം.
ഭർത്താവിനോട് പറയാം.
ഭർത്താവിനോട് പറയാം.
മഹാനായ ഉബൈദുൽ മുസ്തരി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നു, മോനെ നീ ഒന്ന് ശ്രദ്ധിക്കണം, പഠിക്കാനുള്ള വിഷയമാണ്.
മഹാനായ ഉബൈദ് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്നു, മോനെ ശ്രദ്ധിക്കണം, പഠിക്കാനുള്ള വിഷയം.
മഹാനുഭാവന്റെ മുമ്പിലേക്കൊന്ന് കടന്നു വന്നു.
മഹാനുഭാവന്റെ മുമ്പിലേക്കൊന്ന് കടന്നു വന്നു.
തന്റെ ഭാര്യയെ പറ്റി എപ്പോഴും ദേഷ്യപ്പെടുന്നൊരു വർത്തമാനം പറഞ്ഞപ്പോ അപ്പോ ആ സമയത്ത് മഹാനുഭാവൻ പറഞ്ഞു, 3 സമയത്ത് അവരോടൊന്നും നിങ്ങൾ പറഞ്ഞേക്കണ്ട, ക്ഷമിച്ചേക്കണം.
തന്റെ ഭാര്യയെ പറ്റി എപ്പോഴും ദേഷ്യപ്പെടുന്നൊരു വർത്തമാനം അപ്പോ ആ സമയത്ത് മഹാനുഭാവൻ പറഞ്ഞു, 3 സമയത്ത് അവരോടൊന്നും നിങ്ങൾ പറഞ്ഞേക്കണ്ട, ക്ഷമിച്ചേക്കണം.
ഒന്ന്, അവർക്ക് ശുദ്ധിയില്ലാതെയാകുന്ന ആ ഒരു ദിവസത്തില് അന്നൊക്കെ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണം.
ഒന്ന്, അവർക്ക് ശുദ്ധിയില്ലാതെയാകുന്ന ദിവസത്തില് അന്നൊക്കെ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണം.
അവർ വേദനിക്കുന്നവരാണ്, അവർ സങ്കടപ്പെടുന്നവരാണ്.
അവർ വേദനിക്കുന്നവരാണ്, അവർ സങ്കടപ്പെടുന്നവരാണ്.
രണ്ടാമത് പറഞ്ഞു, അവർ ജോലി ചെയ്ത് ക്ഷീണിച്ചിരിക്കുന്ന ഒരു സമയം, അപ്പോഴും നിങ്ങൾ അവരോട് ഒന്നും പറഞ്ഞേക്കരുത്.
രണ്ടാമത് പറഞ്ഞു, അവർ ജോലി ചെയ്ത് ക്ഷീണിച്ചിരിക്കുന്ന ഒരു സമയം, അപ്പോഴും നിങ്ങൾ അവരോട് ഒന്നും പറഞ്ഞേക്കരുത്.
മൂന്നാമത് അവരോട് പറഞ്ഞു, മൂന്നാമത് പറഞ്ഞു കൊടുക്കുന്ന, മോനെ, അവരത്യാവശ്യമായൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോ അതിന്റെ ഇടയിൽ നിന്റെ കാര്യം കൂടെ പറഞ്ഞേക്കരുത്.
പറഞ്ഞു, മൂന്നാമത് പറഞ്ഞു കൊടുക്കുന്ന മോനെ, അവരത്യാവശ്യമായൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോ അതിന്റെ ഇടയിൽ നിന്റെ കാര്യം കൂടെ പറഞ്ഞേക്കരുത്.
അതവർ ചെയ്തേക്കാം, പക്ഷെ അവർക്ക് ദേഷ്യം വന്നേക്കാം.
അതവർ ചെയ്തേക്കാം, പക്ഷെ അവർക്ക് ദേഷ്യം വന്നേക്കാം.
അതുകൊണ്ട് ഈ 3 സമയവും നീ സൂക്ഷിക്കണമെന്ന് മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു.
അതുകൊണ്ട് ഈ 3 സമയവും നീ മഹാനായ ഉബൈ അൻഹു.
അല്ലേ?
അല്ലേ?
ആരുന്നിതിപ്പോ നോക്കുന്നു?
ആരുന്നിപ്പോ നോക്കുന്നു?
മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ടവളോട് ഭയങ്കര മഹബത്ത,
മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ടവളോട് ഭയങ്കര മഹബത്ത,
വല്ലാത്തൊരിഷ്ടം കൊടുക്കുന്ന ഒരാളാണ് മഹാനുഭാവൻ.
വല്ലാത്തൊരിഷ്ടം കൊടുക്കുന്ന ഒരാളാണ് മഹാനുഭാവൻ.
എന്നും നിലാവ് കൽബിന്റെ തോഴി, ഈ നല്ല നാളിൽ നിലാവായ പൂവി.
എന്നും നിലാവ് ഖൽബിന്റെ തോഴി, ഈ നല്ല നാളിൽ നിലാവായ പൂവി.
എന്നും മുമ്പിൽ പോയിട്ട് ഭാര്യന്റെ മുമ്പിൽ പോയിട്ട് പാട്ട് പാടുന്നൊരു സ്വഭാവമാണ്
എന്നും മുമ്പിൽ പോയിട്ട് ഭാര്യന്റെ മുമ്പിൽ പോയിട്ട് പാട്ട് പാടുന്നൊരു സ്വഭാവമാണ്
ആ മഹാനുഭാവൻ.
ആ മഹാനുഭാവൻ.
ഇതെങ്ങനെ മക്കളെ കണ്ടിട്ട് വാപ്പയോട് ചോദിച്ചു, വാപ്പ, എന്നും ഉമ്മാന്റെ മുമ്പിൽ നിങ്ങൾ പാടുന്നുണ്ടല്ലോ.
ഇതെങ്ങനെ മക്കളെ കണ്ടിട്ട് വാപ്പയോട് ചോദിച്ചു, വാപ്പ, ഉമ്മാന്റെ മുമ്പിൽ നിങ്ങൾ പാടുന്നുണ്ടല്ലോ.
മഹാനുഭാവൻ പറഞ്ഞു, മോനെ, ഇന്ന് ഞാൻ വർണ്ണിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ വർണ്ണനയുള്ളത് അത് നിന്റെ ഉമ്മാക്കാൻ.
പറഞ്ഞു, മോനെ, ഇന്ന് ഞാൻ വർണ്ണിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ വർണ്ണനയുള്ളത് അത്
മക്കൾ ചോദിച്ചു, എന്തിനാ വാപ്പ ഉമ്മാന്റെ മുമ്പിൽ വന്നിട്ട് പാട്ട് പാടുന്നത്?
മക്കൾ ചോദിച്ചു, എന്തിനാ വാപ്പ ഉമ്മാന്റെ മുമ്പിൽ വന്നിട്ട് പാട്ട് പാടുന്നത്?
ഇൻഷാ അല്ലാ നാളെ ഉബൈദങ്ങള് ഉമ്മയുടെ മുമ്പിൽ പാടിയതിനെ പറ്റിയിട്ട് നമ്മുടെ വിഷയം അള്ളാഹു തആല കേൾക്കാനും ബാക്കി ഇതിന്റെ ബാക്കി ഇൻഷാ അല്ലാ തുടരും.
ഇൻഷാ അല്ലാ നാളെ ഉബൈദങ്ങള് ഉമ്മയുടെ മുമ്പിൽ പാടിയതിനെ പറ്റിയിട്ട് നമ്മുടെ വിഷയം അള്ളാഹു തആല കേൾക്കാനും ബാക്കി ഇൻഷാ അല്ലാ തുടരും.
അള്ളാഹു കേൾക്കാനും അത് ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു കേൾക്കാനും അത് ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
നാളെ മക്കളുടെ മുമ്പിൽ വെച്ച് ഭാര്യന്റെ മുമ്പിൽ പാട്ടുപാടിയ ഒരു മഹാനുഭാവന്റെ ജീവിതമാണ്.
നാളെ മക്കളുടെ മുമ്പിൽ വെച്ച് ഭാര്യന്റെ മുമ്പിൽ പാട്ടുപാടിയ മഹാനുഭാവന്റെ ജീവിതം അള്ളാഹു കേൾക്കാനും ജീവിതത്തിൽ കൊണ്ടുവരാനും പഠിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു കേൾക്കാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അതൊക്കെ പഠിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.